നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കടുത്ത സീരിയൽ വിരോധികളെ പോലും ആരാധകരാക്കി മാറ്റിയ സിറ്റ്കോമാണ് ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പുമുളകും. ആയിരത്തി ഇരുന്നൂറ് എപ്പിസോഡുകൾ പൂർത്തിയാക്കിയായിരുന്നു ആദ്യ സീസൺ നിർത്തിയത്. പിന്നീട് രണ്ടാം സീസൺ വന്നു. ശേഷം അതും അവസാനിച്ചു. അടുത്തിടെയാണ് ഉപ്പുമുളകിന് മൂന്നാം സീസൺ ആരംഭിച്ചത്. മൂന്നാം സീസണിൽ പുതിയ കുറെ താരങ്ങൾ കൂടി ബാലുവിന്റെയും നീലുവിന്റെയും കുടുംബത്തിനൊപ്പം പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. പരമ്പരയിൽ ബാലതാരങ്ങളായി അഭിനയ രംഗത്തേക്ക് എത്തിയ കുട്ടികളെല്ലാം ഇന്ന് വളർന്ന് മുതിർന്ന കുട്ടികളായി. ലച്ചുവും മുടിയനും എന്തിന് ഒന്നര വയസ്സിലെത്തിയ പാറുക്കുട്ടി വരെ വലിയ കുട്ടിയായി. keshu, ശിവാനി, പാറുക്കുട്ടി, ലച്ചു അങ്ങനെ നാല് മക്കളും ബാലുവും നീലുവും അടങ്ങുന്ന കുടുംബമായിരുന്നു പാറമട തറവാട്. എന്നാൽ ഇന്ന് നീലുവായി എത്തുന്ന നിഷാ സാരംഗ് പിന്മാറിയതും പരമ്പരയുടെ കഥാഗതിയെ ബാധിച്ചു. എന്നാൽ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു എപ്പിസോഡ് ഏറെ ആളുകൾ കാണുന്നത്. പരമ്പരയിലെ കേശുവിന് വിവാഹമാണ്. ഇതായിരുന്നു റേറ്റിംഗിൽ മുൻപിലേക്ക് പോയ എപ്പിസോഡ്. ബാല്യകാല സുഹൃത്തായിരുന്ന അലീന ഫ്രാൻസിസിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് keshu. കേശുവിന്റെ സ്വന്തം വിവാഹം എന്ന രീതിയിലാണ് പരമ്പരയുടെ ചില ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹിതനായ ശേഷം കാറിൽ വീട്ടിലേക്ക് വന്നിറങ്ങുന്നതാണ് ദൃശ്യങ്ങൾ. അനുജത്തി പാറുക്കുട്ടി കണ്ട സ്വപ്നം മാത്രമായിരുന്നു വിവാഹമെങ്കിലും വളരെ രസകരമായ കാഴ്ച എന്നാണ് ആരാധകർ പറയുന്നത്. വർഷങ്ങൾക്കിപ്പുറം അലീന കഴിഞ്ഞ ദിവസങ്ങൾ മുതലാണ് വീണ്ടും പരമ്പരയിലേക്ക് എത്തിയത്. വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് നടന്ന എപ്പിസോഡിൽ അലീന ഫ്രാൻസിസ് കേശുവിന് കൊടുത്ത സമ്മാനത്തെ ചുറ്റിപ്പറ്റിയും ചർച്ചകൾ നടന്നിരുന്നു. പരമ്പര തുടങ്ങിയ സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയായിരുന്നു keshu. ഇന്ന് പ്ലസ് ടു വിദ്യാർത്ഥിയാണ് റിയൽ ലൈഫിൽ keshu. alsabith വളർന്നു വലുതായതുപോലെ കേശുവും വലുതായി. ശരിക്കും പ്രേക്ഷകർക്ക് മുൻപിൽ വളർന്ന താരമാണ് alsabith. പഠനത്തിലും അഭിനയത്തിലും ഒരുപോലെ മിടുക്കനായ keshu ഇന്ന് അഭിമാനമാണ് അമ്മയ്ക്കും. സിംഗിൾ മദറായി മകനെ അവൻ ആഗ്രഹിച്ച രീതിയിൽ എത്തിക്കുന്നതിൽ അൽസാബിത്തിന്റെ അമ്മ വഹിച്ച പങ്ക് ചെറുതല്ല. മകന്റെ കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകേണ്ടതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ജോലി വരെ രാജിവെച്ച ആളാണ് കേശുവിന്റെ അമ്മ. ബീനയുടെ ത്യാഗത്തിന്റെ ഫലം കൂടിയാണ് കേശുവിന്റെ ഇന്നത്തെ വിജയം. എന്തായാലും ഈ ഒരൊറ്റ എപ്പിസോഡിലൂടെ ഉപ്പും മുളകും റേറ്റിംഗ് വീണ്ടും കുതിച്ചുയർന്നു എന്ന് തന്നെ പറയാം.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.